നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് മുൻ ചീഫ് ജസ്റ്റിസ്, ഇന്ത്യയുടെ മുൻ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിൻ്റെ ഒരു അഭിമുഖം BBC സംപ്രേക്ഷണം ചെയ്തത്. അതിൽ DY Chandrachud പറഞ്ഞ ചില അഭിപ്രായങ്ങൾ അത് ഇപ്പോൾ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തിന് നേരെ ഈ BBC ലേഖകൻ ചോദിച്ച ഒരു ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അദ്ദേഹത്തിനോട് BBC ലേഖകൻ ഒരല്പം ദുരുദ്ദേശത്തോടു കൂടിയാണ് ഈ ചോദ്യം ചോദിച്ചത്. കഴിഞ്ഞ വർഷം DY Chandrachud ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. Ramjanmabhoomi case വിധി പറയുമ്പോൾ അല്ലെങ്കിൽ വിധി പറയുന്നതിന് മുമ്പ് താൻ ഈശ്വരനോട് പ്രാർത്ഥിച്ചിരുന്നു, രാമനോട് പ്രാർത്ഥന നടത്തിയിരുന്നു എന്നൊരു അഭിപ്രായം അദ്ദേഹം ഈ കഴിഞ്ഞ വർഷം 2024 ഒക്ടോബറിൽ ഒരു പൊതുപരിപാടിക്കിടെ പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ചാണ് ചോദ്യം. ഒരു ജസ്റ്റിസ്, അതും ഒരു ഹിന്ദു മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കം പരിഗണിക്കുമ്പോൾ ഹിന്ദു മതവിശ്വാസിയായ ഒരു ജസ്റ്റിസ് ഈ രീതിയിൽ പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ശാസ്ത്രീയമാണോ നിയമപരമാണോ എന്നൊക്കെയായിരുന്നു ചോദ്യം. എന്നാൽ അതിന് വളരെ കൃത്യമായ മറുപടിയാണ് DY Chandrachud നൽകിയിരിക്കുന്നത്. തൻ്റെ വിശ്വാസം അത് തന്നെ സംബന്ധിച്ചിടത്തോളം മുഖ്യമാണ്. താൻ വളരെയധികം മൂല്യം നൽകുന്നത് തൻ്റെ വിശ്വാസമാണ്. താനൊരു ഹിന്ദുമത വിശ്വാസിയാണ്. പക്ഷേ തൻ്റെ മതം എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്, തൻ്റെ വിശ്വാസം എന്നെ പഠിപ്പിച്ചിരിക്കുന്നത്, മതം എന്ന വാക്ക് പോലും അദ്ദേഹം ഉപയോഗിച്ചില്ല, തൻ്റെ വിശ്വാസം എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് സാർവലൗകികതയാണ്. തൻ്റെ കോടതിയിൽ ആരാണ് നിൽക്കുന്നത് എന്ന് നോക്കിയിട്ടല്ല താൻ വിധി പറയുന്നത്, അല്ലെങ്കിൽ താൻ നീതിയും ന്യായവും അവർക്ക് നൽകുന്നത്. അത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്, നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ എൻ്റെ വിശ്വാസം അത് ഞാൻ ഏറെ മൂല്യം നൽകുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ ഒരു ജഡ്ജായിരിക്കുവാൻ അല്ലെങ്കിൽ ഒരു സുപ്രീം കോടതി ജഡ്ജിയായിരിക്കുവാൻ, ഒരു ന്യായാധിപനായിരിക്കുവാൻ ഒരാൾ ഒരു കാരണവശാലും അവിശ്വാസിയാകേണ്ടതില്ല, അല്ലെങ്കിൽ ഒരാൾ നിരീശ്വരവാദിയായിരിക്കേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരു കാര്യമേ ഇന്ത്യൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. അതായത് ഒരു ന്യായാധിപനായിരിക്കണമെങ്കിൽ അയാൾക്ക് വിശ്വാസം പാടില്ല, അയാൾ നിരീശ്വരവാദിയായിരിക്കണം എന്നൊന്നും ഞങ്ങളുടെ ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നീതി, നിയമം, ഈ തെളിവുകൾ, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കണം വിധിന്യായം വരേണ്ടത്. അത് എന്നെന്നും എൻ്റെ വിശ്വാസം എന്നെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും തൻ്റെ കോടതിയിൽ വന്നു നിൽക്കുന്നത് ആരാണ് എന്ന് നോക്കിയല്ല, മറിച്ച് ഈ തെളിവുകളുടെയും അതുപോലെ തന്നെ നിയമത്തിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇതുവരെ വിധി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് താനൊരു വിശ്വാസിയാണ് എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു സങ്കോചവുമില്ല. വിശ്വാസം അവരവരുടെ വ്യക്തിപരമായ ഭാഗമാണ്. അതിന് ഇന്ത്യൻ ഭരണഘടന അനുമതി നൽകുന്നുമുണ്ട്. മാത്രമല്ല, ഈ 2024 അദ്ദേഹം ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. താൻ ഈ അയോധ്യ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിധി പറയുമ്പോൾ അല്ലെങ്കിൽ അതിന് മുന്നോടിയായി താൻ രാമനോട് പ്രാർത്ഥിച്ചിരുന്നു. കാരണം സങ്കീർണമായ ഒരു കേസായിരുന്നു. ഇത്തരം കേസുകൾ പലപ്പോഴും വരാറുണ്ട്. ഒരു പരിഹാരം കിട്ടാൻ കഴിയാതെ ന്യായാധിപർ കുഴങ്ങുന്ന സമയമുണ്ട്. ആ സമയത്താണ് താൻ ഭഗവാൻ രാമനോട് നീ തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം എന്ന് പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥന എന്നത് ഈ ധ്യാനവും പ്രാർത്ഥനയുമൊക്കെ തന്റെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അതെപ്പോഴും പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്യാൻ അല്ലെങ്കിൽ ഇത്തരത്തിൽ സങ്കീർണമായ പ്രശ്നങ്ങളിൽ ഒരു തീരുമാനമെടുക്കാൻ തന്നെ സഹായിച്ചിട്ടേ ഉള്ളൂ എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. മാത്രമല്ല, ആ അഭിമുഖത്തിൽ അദ്ദേഹം ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനെക്കുറിച്ചും വളരെ കൃത്യമായ ഒരു അഭിപ്രായം പറയുന്നുണ്ട്. ആർട്ടിക്കിൾ 370 റദ്ദാക്കേണ്ടത് തീർച്ചയായും കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ആർട്ടിക്കിൾ 370 എന്നത് താൽക്കാലികമായി അന്നത്തെ സാഹചര്യത്തിനനുസരിച്ച് ഉണ്ടാക്കിയ ഒരു നിയമം മാത്രമാണ്. കാലം മാറുമ്പോൾ അത് മാറേണ്ടതാണ്. കാരണം അത് ആ രീതിയിൽ ഉണ്ടാക്കപ്പെട്ട ഒരു നിയമമാണ്, അല്ലെങ്കിൽ ഒരു ഭരണഘടനാ പ്രൊവിഷനാണ്. 75 വർഷം പോരെ കാലം മാറാൻ എന്നാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ആർട്ടിക്കിൾ 370 എടുത്തു കളഞ്ഞതിലും അയോധ്യ ശ്രീരാമ ജന്മഭൂമിയുമായി ബന്ധപ്പെട്ട വിധി പറഞ്ഞതിൽ മുമ്പ് അതിന് മുന്നോടിയായി താൻ പ്രാർത്ഥിച്ചു എന്നുള്ളതുമൊക്കെ വിവാദമാക്കാനാണ് പലരും ശ്രമിച്ചത്. BBCയുടെ ഉദ്ദേശവും ഒരുപക്ഷെ അതുതന്നെ ആയിരിക്കാം. പക്ഷേ അദ്ദേഹം കൃത്യമായ മറുപടി അതിനായി നൽകിയിരിക്കുന്നു. താൻ വിശ്വാസിയാണ്, അങ്ങനെ തുറന്നു പറയുന്നതിൽ തനിക്ക് യാതൊരു സങ്കോചവുമില്ല. അങ്ങനെ അവിശ്വാസിയായിരിക്കണമെന്ന് തന്റെ ഭരണഘടന പറയുന്നുമില്ല എന്ന് വ്യക്തമായ ഭാഷയിൽ തന്നെ BBC ലേഖകന് ചീഫ് ജസ്റ്റിസ് മറുപടി കൊടുത്തിരിക്കുകയാണ്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.